ഇനി നമുക്ക് ദശകം നൂറില് മൂന്നാമത്തെ ശ്ലോകമാണ് വായിച്ച് പഠിക്കേണ്ടത്. ആദ്യ ശ്ലോകം വായിക്കാം. ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈരാനീല സ്നിഗ്ധപക്ഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോത്തേ സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരമാമുഗ്ധതാരം കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ. ഈ ശ്ലോകത്തില് ഭഗവാന്റെ കണ്ണുകളെ അതിമനോഹരമായി വിവരിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള നിന്തിരുവടിയുടെ ആ കണ്ണുകൾ എന്നിൽ പതിയേണമേ, അനാഥനായ എന്നിൽ പതിയേണമേ എന്ന് പ്രാർത്ഥിക്കണം മേൽപ്പത്തൂര്. നമുക്ക് നോക്കാം. ആദ്യം ഹൃദ്യം പൂർണാനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈഹി എന്നുള്ളത് വരെ പറയാം. അതായത് ഹൃദ്യം ച വളരെ മനോഹരമായത്, ആകർഷണീയമായത് എന്നൊക്കെയാണ്, അട്രാക്റ്റീവായിട്ടുള്ളത് എന്നൊക്കെയാണ്. എന്ത് കൊണ്ടാണ് അട്രാക്റ്റീവ്, മനോഹരമായത്? പൂർണാനുകമ്പാർണവ, പൂർണ്ണ അനുകമ്പ അർണവ, പൂർണം പറഞ്ഞ നിറഞ്ഞ, അനുകമ്പ പറഞ്ഞ ദയ, അർണവം പറഞ്ഞ സമുദ്രം. അപ്പോ പൂർണാനുകമ്പ അർണവം പറഞ്ഞ പൂർ നിറഞ്ഞ ദയയാകുന്ന സമുദ്രം, ആ സമുദ്രത്തിലെ അതാണ് പൂർണാനുകമ്പാർണവ മൃദുലഹരി. മൃദു ചെറിയ ചെറിയ ലഹരി തിരമാലകൾ പോലെ. ചഞ്ചല ഭ്രൂവിലാസൈഹി, ചഞ്ചല പറഞ്ഞ ഇളകിക്കൊണ്ടിരിക്കുന്ന ഭ്രൂ പുരികക്കൊടികൾ, അവയുടെ വിലാസങ്ങളാൽ, വിലാസൈഹി ആ വിലാ പുരികക്കൊടികളുടെ ആ ഇളക്കം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭഗവാൻ അത് ഇളക്കുന്ന ആ വിലാസങ്ങളാൽ ഹൃദ്യം അതിമനോഹരമായതും. ഭഗവാന്റെ നേത്രയുഗ്മം, രണ്ട് കണ്ണുകളുടെ വി ഒരു വിശേഷണമാണത്. അപ്പോ അപ്പൊ പൂർണാനുകമ്പ നിറഞ്ഞ ദയ, കരുണക്കടലിൻ്റെ ചെറിയ തിരമാലകൾ പോലെ ഇളകുന്ന ആ പുരികക്കൊടികളുടെ വിലാസങ്ങളാൽ അതിമനോഹരമായതും എന്നാണ് ആദ്യം. പിന്നെ ഭ്രൂവിലാസൈരാനീല എന്നുണ്ട്. അപ്പൊ ഭ്രൂവിലാസൈഹി എന്ന് കഴിഞ്ഞാൽ പിന്നെ പദം പിരിച്ചാൽ ആ നീല എന്നാണ്. ആ നീല സ്നിഗ്ധ പക്ഷ്മാവലി പരിലസിതം. ആ നീല പറഞ്ഞാൽ ഏതാണ്ട് കറുപ്പിനാണ് പറയണത്, കടും നീല നിറത്തില് ഉള്ള ആ നീല ഇരുണ്ട സ്നിഗ്ധ പറഞ്ഞ മിനുത്ത പക്ഷ്മാവലി, പക്ഷ്മം പറഞ്ഞാൽ ഇമരോമങ്ങള്, ഐലാഷസ്, അതിൻ്റെ ആവലി നിര കൂട്ടം എന്നൊക്കെ പറയാം, പക്ഷ്മാവലി. ആ അതുകൊണ്ട് പരിലസിതം, അതുകൊണ്ട് വളരെ മനോഹരമായ അഴകാർന്നത് ഒക്കെ ആയിട്ടുള്ളതും എന്നാണ്. അപ്പോ ആ കറുത്ത് ഇരുണ്ട് മിനുത്ത ആ ഇമരോമങ്ങളാൽ മനോഹരമായിട്ടുള്ളതുമായ നേത്രയുഗ്മം. യുഗ്മം പറഞ്ഞാൽ രണ്ട് എന്നാണ്. നേത്രയുഗ്മം പറഞ്ഞാൽ ആ രണ്ട് കണ്ണുകളും വിഭോ പറഞ്ഞ ഭഗവാനെ, തേ പറഞ്ഞ അങ്ങയുടെ, വിഭോ തേ നേത്രയുഗ്മം ഭഗവാനെ ഇങ്ങനെയൊക്കെ ഈ ഇത് മുമ്പേ ഇപ്പൊ ഈ വിവരിച്ചതുപോലെയൊക്കെയുള്ള തേ നേത്രയുഗ്മം അങ്ങയുടെ ആ രണ്ട് കണ്ണുകളും. ഇനി വീണ്ടും ആ രണ്ട് കണ്ണുകളെ പറ്റിയിട്ടുള്ള വിശേഷണം തന്നെയാണ്. പിന്നെ എങ്ങനെയൊക്കെയാണ് ആ നേത്രയുഗ്മം? സാന്ദ്രഛായം, ഛായ പറഞ്ഞ ശോഭയാണ്. അപ്പൊ സാന്ദ്രഛായം പറഞ്ഞങ്ങനെ അത്യധികം ശോഭയുള്ളതും. പിന്നെ വിശാലാരുണ കമലദളാകാരം ആമുഗ്ധതാരം. വിശാലാരുണ വിശാലമായ അരുണ കമലം, അരുണ പറഞ്ഞ ചുവപ്പ് നിറത്തിനാ പറയുക, അരുണ നിറം പറഞ്ഞാൽ ചുവപ്പ് നിറം, കമലം പറഞ്ഞാൽ താമരപ്പൂവ്. അപ്പൊ അരുണ കമലം പറഞ്ഞാൽ ചുവന്ന താമര, ചെന്താമരയാണ്. ദളം പറഞ്ഞാൽ അതിൻ്റെ ഇതള്. അപ്പോ അരുണ കമലദള ആകാരം പറഞ്ഞ ആ ആകൃതിയിലുള്ള എന്നാണ്. അപ്പോ വിശാലാരുണ കമലദളാകാരം, വിശാലമായ ചെന്താമരപ്പൂവിൻ്റെ എതളിൻ്റെ ആകൃതിയിലുള്ള എന്നാണ്. കമല അരുണ കമലാദള ആകാ കമലദളാകാരം ആമുഗ്ധ താരം, താരം പറഞ്ഞ കൃഷ്ണമണി. അപ്പോ ആമുഗ്ധ താരം പറഞ്ഞാല് അതിമനോഹരങ്ങളായ കൃഷ്ണമണികളോട് കൂടിയതും.
പല പല വിശേഷണങ്ങളും കണ്ണിൻ്റെ ഭംഗി എങ്ങനെ വിവരിക്കണം മേൽപ്പത്തൂര്. പിന്നെ എങ്ങനെയൊക്കെയാണ് ആ നേത്രയുഗ്മം, ആ രണ്ട് കണ്ണുകള് ഭഗവാന്റെ കാരുണ്യാലോക ലീലാശിശിരിത ഭുവനം. കാരുണ്യ ആലോകം, കാരുണ്യം പറഞ്ഞ ദയ, ആലോകം പറഞ്ഞ നോട്ടം. കാരുണ്യ ആലോകം പറഞ്ഞാല് ആ ദയയോട് കൂടിയിട്ടുള്ള ആ കാരുണ്യ കടാക്ഷം, ആ കാരുണ്യാലോകലീല പറഞ്ഞ ആ കാരുണ്യ കടാക്ഷ വീക്ഷണങ്ങളാൽ ശിശിരിത ഭുവനം, ശിശിരിതം ഭുവന, ഭുവനത്തിനെ ആകെ, ഈ ലോകത്തെ ആകെ തണുപ്പിക്കുന്നവയും, അതും ഭഗവാന്റെ നേത്രയുഗ്മത്തിനുള്ള വിശേഷണമാണ്. ഇങ്ങനെയൊക്കെ ഉള്ള തേ നേത്രയുഗ്മം, അങ്ങയുടെ ആ രണ്ട് കണ്ണുകളും ക്ഷിപ്യതാം മയി അനാഥേ, മയി അനാഥേ ക്ഷിപ്യത, അല്ലെങ്കിൽ അനാഥേ മയി ക്ഷിപ്യതാം, അനാഥനായ, വേറെ ആരും നാഥനായിട്ടുള്ള, നിന്തിരുവടി മാത്രം ശരണമായിട്ടുള്ള മയി എന്നിൽ ക്ഷിപ്യതാം, എന്നിൽ പതിപ്പിക്കണമേ, അങ്ങയുടെ കരുണ കടാക്ഷം എന്നിൽ പതിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിൽ മേൽപ്പത്തൂര് പ്രാർത്ഥിക്കണത്. കണ്ണുകളെ അതിമനോഹരമായിട്ട് വിവരിക്കലും ഇതോടുകൂടി കഴിഞ്ഞു. അപ്പോ അന്വയായിട്ട് പറയുകയാണെങ്കിൽ പൂർണ്ണാനുകമ്പാർണവ മൃദുലഹരി ചഞ്ചല ഭ്രൂവിലാസൈഹി ഹൃദ്യം എന്ന് പറഞ്ഞാൽ പൂർണ്ണ അനുകമ്പ അർണവം, നിറഞ്ഞ കരുണ കടലിൻ്റെ മൃദുലഹരി, ആ ചെറിയ ചെറിയ തിരമാലകൾ പോലെ ചഞ്ചല ഇളകുന്ന ഭ്രൂവിലാസൈഹി, ആ ഇളകിക്കൊണ്ടിരുന്ന ആ ഇളകിക്കൊണ്ടിരിക്കുന്ന പുരികക്കൊടികളുടെ വിലാസങ്ങളാൽ ഹൃദ്യം അതിമനോഹരമായിട്ടുള്ളതും ആ നീല സ്നിഗ്ധ പക്ഷ്മാവലി പരിലസിതം, ആ നീല സ്നിഗ്ധം ഇരുണ്ട് മിനുത്ത പക്ഷ്മാവലി നിരനിരയായിട്ടുള്ള ആ ഇമരോമങ്ങളാൽ പരിലസിതം അഴകാർന്നവയും സാന്ദ്രഛായം പറഞ്ഞാൽ കാന്തി മുറ്റിയവയും അത്യധികം ശോഭയുള്ളതും എന്നൊക്കെയാണ്. വിശാലാരുണ കമലദളാകാരം, നീണ്ടിടംപെട്ട ചെന്താമരപ്പൂവിതളിൻ്റെ ആ ആകൃതിയിലുള്ളവ ഉള്ളവയും ആമുക്തതാരം പറഞ്ഞാൽ അതിമനോഹരങ്ങളായ കൃഷ്ണമണികളോട് കൂടിയവയും. താരം പറഞ്ഞ കൃഷ്ണമണി, ആമുക്തം പറഞ്ഞ വളരെ മനോഹരമായിട്ടുള്ളത്. കാരുണ്യാലോക ലീലാശിശിരിത ഭുവനം, കാരുണ്യാലോകം കരുണാ കടാക്ഷം, കരുണ കാരുണ്യാലോക ലീല, ആ കരുണാ കടാക്ഷ വീക്ഷണങ്ങളാൽ ശിശിരിത ഭുവനം ലോകത്തെ മുഴുവനും കുളിർപ്പിക്കുന്നവയുമായ തേ നേത്രയുഗ്മം അങ്ങയുടെ ആ രണ്ടു കണ്ണുകളും വിഭോ ഭഗവാനെ അനാഥേ മയി ക്ഷിപ്യതാം, അനാഥനായ എന്നിൽ പതിപ്പിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഹൃദ്യം പൂർണാനുകമ്പാർണവ മൃദുലഹരീ ചഞ്ചല ഭ്രൂവിലാസൈരാനീല സ്നിഗ്ധ പക്ഷ്മാവലി പരിലസിതം നേത്രയുഗ്മം വിഭോതേ സാന്ദ്രച്ഛായം വിശാലാരുണ കമലദളാകാരമാമുക്തതാരം കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ.